ഹലോ വ്യൂവേഴ്സ്, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡിലെ ഏവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങൾ ഇങ്ങനെ ഒരു ആംഗിളിൽ എന്നെ കണ്ടിട്ടുണ്ടാവില്ല. ഇതൊരു പുതിയ ആംഗിളാണ്, ഒരു പുതിയ പരീക്ഷണമാണ്, ഒരു പുതിയ സംഭവം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൈയിൻ്റെ പുറത്ത്, ഈ കൈയിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, സംസാരിക്കാം. അറ്റ് the same time ഇത് നമുക്ക് തിരിച്ചു വെച്ചാൽ ഫ്രണ്ടിലോട്ട് കാണാം. അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്നുള്ളത് അറിയിക്കും കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും സൈക്കിളെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഫീലാണ് ഇപ്പോൾ സൈക്കിൾ ചവിട്ടാൻ. കാരണം ഒരു ഇപ്പം എത്രയായി, ഒരു 8 കിലോമീറ്ററോളം ആയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു ചവിട്ടി എന്നുള്ളൊരു ഇത് തന്നെ കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഈ ഒരു ചവിട്ടൊക്കെ ചവിട്ടുമ്പോൾ നമുക്കൊരു ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിപ്പോൾ അങ്ങനെ വലിയ ക്ഷീണവും തളർച്ചയൊന്നുമില്ല. അല്ല, ശരീരം നല്ല രീതിയിൽ കണ്ടീഷൻഡ് ആയിട്ടുണ്ട് എന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ വയറൊക്കെ പോയി കേട്ടോ. പണ്ടെനിക്ക് കുറച്ച് വയറൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം എവിടെയോ പോയി പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഒരു മാരത്തോൺ വരുന്നുണ്ട്. മാരത്തോൺ അല്ല, ഹാഫ് മാരത്തോൺ. ഈ വരുന്ന ഞായറാഴ്ച, അതായത് 11-ാം തീയതി G-ടെക്കിൻ്റെ ഒരു മാരത്തോൺ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രിപ്പറേഷനും പ്രാക്ടീസുമായിട്ട് ഞങ്ങൾ കുറച്ച് സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഓടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ക്രോസ് വർക്കൗട്ട്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ എല്ലാ വർക്കൗട്ട്സും അവസാനിപ്പിക്കുകയാണ്. കാരണം നാളെ റെസ്റ്റ്, മറ്റന്നാളാണ് റൺ. അപ്പോൾ ഇന്ന് വർക്കൗട്ട്സ് എല്ലാം ടേപ്പർ ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു 20 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൈക്കിൾ ചവിട്ടാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എൻ്റെ കൂടെ നിഷാനുണ്ട്, പുറകിൽ സുമേഷുണ്ട്, അതിൻ്റെ പുറകിൽ സുനിലുമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ശംഖുമുഖം ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു റൈഡ് ചുമ്മാ ഒന്ന് നിങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ പരിപാടി. അപ്പം നോക്കാം, അവിടെ ശംഖുമുഖത്ത് പോയിട്ട് എന്താണ് വിശേഷം നോക്കിയിട്ട് അത് നിങ്ങളോട് എത്തിക്കാം. കൂടെ പിടിച്ചോ. ശംഖുമുഖം പഴയ ശംഖുമുഖമൊന്നുമല്ല, ഇവിടെ ഭയങ്കര ബഹളവും പരിപാടിയൊക്കെയാണ് കേട്ടോ. വൈകുന്നേരം ഒന്നും ഇങ്ങോട്ട് വന്നാൽ ഭയങ്കര തിരക്കും. ഇത് ഇത്രയും സ്റ്റോൾസ് ഇത് പണ്ടുണ്ടായിരുന്നല്ല, ഇതൊക്കെ പുതിയ ഡെവലപ്മെൻറ്റ്സ് ആണ്. ശംഖുമുഖം വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് സ്ഥലം പോലെയൊക്കെ തോന്നും. ആ ലെവലിലാണ് വൈകുന്നേരങ്ങളിലെ തിരക്കും. എസ്പെഷ്യലി വീക്കെൻഡ്സ് ഒക്കെ വന്നാൽ ഭയങ്കര വൈബാണ്. ഇവിടൊക്കെ ഭയങ്കര ഫുഡ് സ്പോട്ട്സും കുറേ കുട്ടികളെ കൊണ്ടുവന്ന് അവർക്ക് എന്ത് വാങ്ങിക്കണം എന്നുള്ള കൺഫ്യൂഷനായി പോകുന്നൊരു സ്ഥലമായി മാറിക്കഴിഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ വൈബാണ്. ഒന്ന് രണ്ട് സൈക്കിൾസ് അവിടെ ഇരിപ്പുണ്ട്. നോക്കട്ടെ ആരൊക്കെയാണ് സൈക്കിളുമായി അവിടെ ഉള്ളതെന്ന് നമുക്ക് അവരൊക്കെ ഒന്ന് പോയി കണ്ടേക്കാം. ശംഖുമുഖത്ത് രാവിലെ വരുമ്പോൾ കാണാൻ പറ്റുന്നൊരു നല്ല കാഴ്ചയാണ് ഈ ഫുട്ബോൾ കളി. ഈ ചേട്ടന്മാർ ഭയങ്കര പാഷനേറ്റ് കളിക്കാരാണ്. ഇപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്ന അവർ വേണമെങ്കിൽ ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളും കൂടെ കൂടുന്നോ, ഗോളിയൊക്കെ നിർത്തും കേട്ടോ നമ്മളെ. അവർ ഭയങ്കര രസമായിട്ട് കളിക്കും. പിന്നെ ഈ കളി എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് ഒന്ന് ഫുട്ബോളാണ്, പിന്നെ അഗൈൻ ബീച്ചിലാണ് കളിക്കുന്നത്. പണ്ട് എനിക്കും ഈ ഫുട്ബോളിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ ഇഞ്ചുറികൾ തുടരെ തുടരെ ആയപ്പോഴത്തേക്ക് ഞാൻ ഈ പരിപാടി ഇത് റിട്ടയർ ചെയ്തതാണ്. ഇത് രണ്ടാണ് പ്രശ്നം. ഒന്ന്, ഇതിൽ ഓടാൻ മുടിഞ്ഞ സ്റ്റാമിന വേണം. രണ്ടെന്ന് പറയുന്നത് ഈ മണ്ണ് കാലിലായിട്ട് ബോളിൽ അടിക്കുമ്പോഴൊക്കെ ഒരു ഇങ്ങനെ ഒരയും കാല്. ഒരഞ്ഞു കഴിഞ്ഞുള്ള സംഭവം എന്ന് പറഞ്ഞുകൊണ്ടല്ലോ നീറ്റൽ. ഇപ്പം അറിയില്ല, ഇപ്പം കളിയുടെ ആ ഒരു വൈബിൽ നമുക്കറിയില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ ചെന്ന് ഒന്ന് കുളിക്കാനായിട്ടൊക്കെ ഒന്ന് വെള്ളം കാലിലൊഴിച്ച് സോപ്പ് വല്ലതും തേക്കുമ്പോൾ എൻ്റെ മോനെ, ഓ ഒരു ജാതി നീറ്റലാണ്. അപ്പോൾ എൻ്റെ ഗുഡ് ഓൾഡ് ഡേയ്സിൻ്റെ ഓർമ്മകളാണ് ഈ ബീച്ചിലെ ഫുട്ബോളൊക്കെ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഇത് കളിച്ചിട്ട് കുറച്ചേറെയായി. ഇപ്പോൾ എനിക്കറിയില്ല, ഇത് ഓടിപ്പിടിക്കാൻ തന്നെ പാടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഇവർ ഭയങ്കര രസമായിട്ടാണ് കളിക്കണത്. അപ്പോൾ കുഞ്ഞു പോസ്റ്റൊക്കെ വെച്ചിട്ട് കട്ട് പോസ്റ്റ് വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്, കളിക്കാൻ പാടാണ്. അപ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഇവർക്ക് നല്ല സ്റ്റാമിന ഉള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നപ്പോഴത്തേക്ക് വേറെ കുറച്ച് ഒന്ന് രണ്ട് പേരെ കണ്ടു. അവരുടെ അടുത്തേക്ക് കണ്ട് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. ശംഖുമുഖം രാവിലെ ഒരു വൈബാണ്, ഒരു ഭയങ്കര പീസ്ഫുൾ സ്ഥലമാണ്. കട്ട വൈബല്ലേ. കണ്ടില്ലേ, കുറേ പേര് വന്നിരിപ്പുണ്ട്. കുറേ പേരൊന്ന് വന്ന് വെറുതെ ഇരുന്ന് കടൽക്കാറ്റ് കൊള്ളുക. വളരെ പീസ്ഫുള്ളായിട്ട് കിടക്കുന്ന കടൽ, മൊത്തത്തിൽ നല്ല രസമുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഒരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഈ മാരത്തോണിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലേ, മാരത്തോണിന് വേണ്ടിയിട്ട് ആക്ച്വലി ഞങ്ങളൊരു 1-2 മാസമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതായത് കുറച്ച് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഓടുന്നുണ്ട്, ക്രോസ് ആയിട്ടുള്ള പല പരിപാടികൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് മാരത്തോൺ അല്ല, ഇതിൻ്റെ രണ്ടാമത്തെ ഹാഫ് മാരത്തോണാണ്. ആദ്യത്തേത് 2 മണിക്കൂർ 34 മിനിറ്റിലാണ് ഞാൻ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചെറിയ ആഗ്രഹം, ചെറുത്, 2 മിനിറ്റ് 34, 2 മണിക്കൂർ 34 മിനിറ്റ് എന്നുള്ളത് കുറച്ചൊന്ന് അഡ്വാൻസ് ചെയ്ത് ഇപ്രാവശ്യം ഒന്ന് ഫിനിഷ് ചെയ്താൽ ഭയങ്കരമായ അംബീഷ്യസ് ടാർഗറ്റ് ഒന്നുമല്ല, ചെറുതായിട്ടെങ്കിലും ഒരു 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 ടാർഗറ്റ് സെറ്റ് ചെയ്ത് ഇപ്രാവശ്യം ഒരു കുറച്ചെങ്കിലും ഒന്ന് മെച്ചപ്പെടണം എന്നൊരാഗ്രഹവും കൂടെ ഉണ്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ ഈ ഞായറാഴ്ചയാണ് അതിൻ്റെ ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്ക് നമ്മുടെ ഓട്ടം എങ്ങനെയുണ്ട് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട്, ചിലപ്പോൾ നമ്മൾ ക്രോസ് ട്രെയിനിങ് ആണല്ലോ മൊത്തത്തിൽ. അപ്പോൾ ചിലപ്പോൾ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും കുറച്ച് ചെറുതായിട്ടൊക്കെ ഓടി തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ, സന്തോഷം മാത്രം. ഇനിയിപ്പോൾ ഓട്ടം എന്ന് പറയുന്നത് എഗെയിൻ സൈക്ലിംഗ് പോലെ ഒരു ലോ ഇൻറ്റൻസിറ്റി ഇതല്ല, കാരണം it is hard on your knees. അപ്പോൾ നല്ല സ്ട്രെങ്ത് ഉണ്ടായിട്ട് ഓടുന്നതാണ് എപ്പോഴും സേഫ്. ഇല്ലെങ്കിൽ മുട്ടുവേദന, കാലുവേദന, പിന്നെ നമ്മുടെ ഫുൾ ശരീരത്തെ നമ്മൾ ആ മുട്ടിൽ കൊണ്ടിട്ട് സ്ട്രെസ് ചെയ്യാണല്ലോ. അപ്പോൾ അത് അത്ര സൈക്ലിംഗ് പോലെ അത്ര സുഖമുള്ളൊരു പരിപാടിയല്ല, ഒരു ഹൈ ഇമ്പാക്റ്റാണ് ഈ പരിപാടിക്ക്, ഒരു ഇമ്പാക്റ്റ് കൂടുതലാണ്. മറ്റേ സൈക്കിളാകുമ്പോഴത്തേക്ക് ലോ ഇമ്പാക്റ്റാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ അത് കൊച്ചിയിലുള്ള വിശേഷങ്ങളും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തിച്ചേരാം. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം സൈക്കിൾ ചവിട്ടിയപ്പോൾ എങ്ങനെയുണ്ട് എന്ന ചോദ്യത്തിനൊരു മറുപടി, നല്ല രസമുണ്ട് കേട്ടോ. കാരണം അതെ ഒരു ക്ഷീണവും ഫീൽ ചെയ്യുന്നില്ല, ചുമ്മാ ചവിട്ടാണ്. അപ്പോൾ നല്ല രസമുണ്ട്, വൈബായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചുകൂടെ കൂടുതൽ സൈക്കിൾ ചവിട്ടി തുടങ്ങണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ഓരോരോ പരിപാടികൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് കുറച്ച് നാൾ ക്രിക്കറ്റ്, ഓഫീസിൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടന്നപ്പോൾ ക്രിക്കറ്റിൻ്റെ പുറകെ, ബാഡ്മിൻ്റൺ പുറകെ. ഇപ്പോൾ ഈ പറഞ്ഞില്ലേ മാരത്തോൺ വന്നപ്പോൾ ഒരു 2 മാസമായിട്ട് റണ്ണിങ്ങും അതിൻ്റെ പ്രിപ്പറേഷനും പ്രാക്ടീസൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ആക്ച്വലി ഇപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് കുറച്ച് സൈക്ലിംഗ് കൂടെ, കാർഡിയോ ആയിട്ട് സൈക്ലിംഗ് കൂടെ കൊണ്ടുവരിക. പ്ലസ് ജിമ്മിൽ പോയി സ്ട്രെങ്ത് ട്രെയിനിങ് ഡെഫിനറ്റ്ലി ഒരു മുടക്കം കൂടാതെ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത് ഭയങ്കര രസമാണ്.
ആയാസരഹിതമായ ചവിട്ട്. ഹാർട്ട് റേറ്റ് കൂടുന്നുണ്ട്, ഇപ്പോൾ ഒരു 130 150 ആ ലെവലിലൊക്കെ ഹാർട്ട് റേറ്റ് പോകുന്നുണ്ട്. പക്ഷെ വേറെ മസിലിന് വേറെ ഇമ്പാക്റ്റ് ഇല്ല, വേറെ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഒരു പ്യുവർ കാർഡിയോ എക്സസൈസ് ആയിട്ട് ഇതും ചെയ്യാം. ഒരു സൈഡിലൂടെ അപ്പുറത്ത് നല്ല വെയിറ്റ് ട്രെയിനിങ്. അതും അഗെയിൻ നമ്മളെ കൊണ്ട് പറ്റാത്ത വെയിറ്റ് ഒന്നും എടുത്തിട്ട് വേണ്ടാത്ത പണിക്കൊന്നും പോകുന്ന ഒരു പരിപാടിയില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന weight maximum number of repetitions കൂട്ടി ചെയ്യുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു പോളിസി. അതിന് എഗൻസ്റ്റ് ആയിട്ടും പ്രോ ആയിട്ടും വാദങ്ങളുണ്ട്. നിങ്ങൾ ഏത് വിശ്വസിക്കുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും. എനിക്കത് കുറച്ചുകൂടെ സെൻസിബിൾ ആയിട്ട് തോന്നി. വെറുതെ ഈഗോ ലിഫ്റ്റ് ചെയ്ത് വലിയ വെയിറ്റ് എടുത്ത് വെച്ച് തൂക്കി പിടിച്ച് ഇഞ്ചുറി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ പരിപാടി കുളമാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ റൈഡ് ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊരു 25 കിലോമീറ്ററാണ്, അത്രയേ ഉള്ളൂ. അത് തന്നെയായിരുന്നു എൻ്റെ കറക്റ്റ് പ്ലാന്. ഞാൻ പറഞ്ഞില്ലേ മാരത്തോണിലെല്ലാം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒന്ന് കുറച്ച് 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 കൊണ്ടുവരികയാണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഞാൻ വീടെത്തുമ്പോൾ 25 കിലോമീറ്റർ ആവും. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒരു കുഞ്ഞ് ബൈറ്റ് കൂടി ഇട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആ കേസ് അങ്ങനെ നമ്മൾ റൈഡ് അവസാനിക്കാറായി. വരുന്ന വഴിക്ക് നമ്മളൊരു പയ്യനെ കണ്ടു കേട്ടോ. ധീരജ് എന്നാണ് ആളുടെ പേര്. 11ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഓ എൻ്റെ അമ്മ, എനർജി എന്നൊക്കെ വെച്ചോണ്ടല്ലോ. ഞാൻ ആദ്യം നമ്മളെ കണ്ടില്ല, നല്ല ചവിട്ടി ചവിട്ടി പോകുമായിരുന്നു. ഞാൻ നിഷാനോട് പറയുകയും ചെയ്തു, പയ്യൻ നല്ല ചവിട്ടാണല്ലോ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവൻ ഒരു ജംഗ്ഷനിലെത്തി സിഗ്നലിൽ കുടുങ്ങിയപ്പോഴത്തേക്ക് തിരിഞ്ഞു നോക്കി, ആ ചേട്ടാ അതാ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ എൻ്റെ ഈ വീടിന് അതേ വഴിയാണ് പുള്ളിയുടെ വീട്. അപ്പൊ ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അവൻ ഇങ്ങനെ പാഷനെന്നൊക്കെ വെച്ചോണ്ടല്ലോ, ഒരു രക്ഷയില്ല. കൊച്ചു പയ്യനാണ്. അവൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ വീടിൻ്റെ അടുത്ത് വേറൊരു പയ്യനുണ്ടായിരുന്നു, അവനിങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ടില്ല, അവന് സൈക്കിളുണ്ട്, എനിക്ക് സൈക്കിളില്ല ചേട്ടാ, എനിക്കാണെങ്കിൽ എപ്പോഴും ചവിട്ടിക്കൊണ്ടിരിക്കണം, അവനാണെങ്കിൽ ചവിട്ടാൻ ഒട്ടും ഇഷ്ടമല്ല, ഞാൻ അവനെ ചവിട്ടിച്ചു. അങ്ങനെ പുള്ളിങ്ങനെ ഓ മറ്റേ ഹെർക്കുലീസിന്റെ എവോൺ എന്ന് പറയുന്ന ഒരു സൈക്കിളാണ് ചവിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഷ്നെല്ലിന്റെ ഒരു സൈക്കിൾ എടുത്തിട്ടുണ്ട്. ഓ എൻ്റെ അമ്മ, പയ്യന്മാരുടെയൊക്കെ പാഷൻ കണ്ടപ്പോ ഉണ്ടല്ലോ, he just made my day. ഭയങ്കര രസമായിട്ട് തോന്നി, ഭയങ്കര എന്തൂസിയാസം. അപ്പൊ അങ്ങനെ രസകരമായൊരു പയ്യനെ കണ്ട് ഏതാണ്ട് എൻ്റെ റൈഡ് അവസാനിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. അങ്ങനെ റൈഡെല്ലാം കഴിഞ്ഞു വീട്ടിൽ വന്നു. സ്ട്രാവ നോക്കുമായിരുന്നു, എല്ലാം കൊണ്ട് കൊള്ളാം. ആവറേജ് ഹാർട്ട് റേറ്റ് 114. എൻ്റെ റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് എനിക്ക് തോന്നുന്നു 55-നും 60-നും ഇടയ്ക്കാണ്. ഈ കാർഡിയോ ചെയ്യുന്നതുകൊണ്ട് റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഹാർട്ട് അങ്ങനെ വലിയ ഇടിയൊന്നുമില്ല, വലിയ പണിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ അത് മാക്സിമം ഹാർട്ട് റേറ്റ് 149. അപ്പം 120 ഒരു 115-നും 120-നും ഇടയ്ക്കാണ് ഒരു ആവറേജ് ലൈൻ പോയിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും അതങ്ങനെ ആവറേജ് 114-ലാണ് ലൈൻ പോയിട്ടുള്ളത്. അപ്പോൾ അതിന് മുകളിലോട്ടൊക്കെ വളരെ ഇതാണൊരു ഐഡിയൽ കാർഡിയോ എക്സസൈസ്. അപ്പോൾ ഒരു ആകെ കൃത്യം എൻ്റെ സ്ട്രാവൽ 24.99 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ 25 കിലോമീറ്റർ എന്ന് പറയാം. അപ്പോൾ എന്താണെങ്കിലും നൈസായിട്ട് പോയിട്ട് വന്നു. എന്തായാലും പയ്യൻ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം എടുക്കാതിരുന്നതിൻ്റേതായ ചില പ്രശ്നങ്ങളുണ്ട്. ഗിയറൊന്നും മാറുന്നില്ല. അതായത് ഇപ്പോൾ ബാക്കിലൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ 2 പ്രാവശ്യം പുഷ് ചെയ്യുമ്പോഴാണ് ഒരു ഗിയർ മാറുന്നത്. അപ്പോൾ ഒന്നുകൊണ്ട് കേബിളൊക്കെ മാറ്റാനുള്ള സമയമായി, ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നിഷാന് പണി കൊടുക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും നല്ല രസമായിരുന്നു വന്നു. അപ്പോൾ ഇനി നാളെ എന്തായാലും വേറെ പരിപാടിയൊന്നുമില്ല, നാളെ റെസ്റ്റാണ്. മറ്റന്നാൾ ചെന്ന് മാരത്തോൺ ഓടാം എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പാക്കിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. നാളെ രാവിലെ ശതാബ്ദിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നിങ്ങളോട് എത്തിക്കാം. എന്തായാലും ഇനി വീഡിയോ വന്നുകൊണ്ടിരിക്കുമെന്ന് മാത്രം ഉറപ്പ് പറഞ്ഞുകൊണ്ട്, കൂടുതൽ സൈക്ലിംഗ് എൻ്റെ വർക്കൗട്ട് റെജിമിൽ ഉണ്ടാവുമെന്ന് വാക്ക് പറഞ്ഞുകൊണ്ട്, it's me Vishnu signing off. Thank you so much.